അപ്പൊ എന്താ നമുക്ക് നോക്കാം. ഓണത്തിന്റെ തിരക്കിനിടയിൽ Onam bumper ലോട്ടറിക്ക് വൻ വിൽപ്പനയാണെന്ന് അറിയുന്നത് റോഷ്നി.
അതെ,
അത് എവിടെയാ ഏറ്റവും കൂടുതൽ വിറ്റുപോയേക്കുന്നതെന്ന് അറിയോ?
ഉറപ്പായിട്ടും പാലക്കാട്.
പാലക്കാടായിരിക്കും.
പാലക്കാടപ്പാ.
അത് മാത്രമല്ല, അടിക്കുന്നതൊരു തമിഴ്നാട്ടുകാരനുമായിരിക്കും.
അതാണ് അതിന്റെ കാര്യം.
നമ്മുടെ ശീലം.
അതെ, കൊടുക്കുന്നത് പാലക്കാട്ടുകാർ, അടിക്കുന്നത് തമിഴ്നാട്.
കണ്ടുപിടിക്കണം പോയി, റൂട്ട് മാപ്പ് കണ്ടുപിടിക്കണം.
ഒരു കോയമ്പത്തൂരുകാരൻ ഉറപ്പാ.
തമിഴ്നാട് ഉറപ്പാ. അതെ,
ആ, ഉറപ്പാവും. ഇത് നമുക്കിനി കോയമ്പത്തൂർ പോയി താമസിച്ചിട്ട് ആര്യ പാലക്കാട് പോയി നമുക്ക് ടിക്കറ്റ് എടുക്കാം.
പാലക്കാട്. അതെ അതെ,
കോയമ്പത്തൂർ പോയി താമസിച്ചിട്ട് പാലക്കാട് നിന്ന് ടിക്കറ്റ് എടുക്കാം.
പാലക്കാട്.
അപ്പോൾ ഇതുവരെ 32 ലക്ഷത്തിലേറെ ടിക്കറ്റാണ് വിറ്റത് എന്നുള്ളതാണ്. പാലക്കാടാണ് വിൽപ്പനയിൽ മുന്നിൽ. അപ്പോൾ 25 കോടിയാണ് കേട്ടോ ഭാഗ്യവാൻ, 25 കോടിയാണ് കിട്ടാൻ പോകുന്നത്.
കിട്ടി.
ടാക്സ് ഒക്കെ കഴിഞ്ഞിട്ട് വരുമ്പോൾ ഒരു 10-17 കോടി കിട്ടുമായിരിക്കും, 16 കോടി കിട്ടുമായിരിക്കും.
അതെ, എന്നാലും മതി. മതി.
ആ, എന്നാലും മതി അല്ലേ?
അതെ അതെ.
മൃദുല ഇങ്ങനെ കുറച്ചിനെ ആലോചിച്ചു, 15 കോടി അല്ലേ
ആ, അതുകൊണ്ടങ്ങ് അല്ലേ അരുൺ സാർ,
13 കോടി എന്നിട്ട് ടാക്സ് കഴിഞ്ഞ് കിട്ടാത്ത എന്നാലും മതിയല്ലോ.
ടാക്സ് കഴിഞ്ഞിട്ട് അല്ലേ?
ചൈതന്യ പറയുന്നതേ, ആ അതുകൊണ്ടങ്ങ് അഡ്ജസ്റ്റ് ചെയ്യാം.
അതെ അതെ അതെ. എന്നാൽ 27-ാം തീയതി വരെ കാത്തിരുന്നാൽ മതിയാവും. സുനീഷ അയിലൂരുണ്ട് നമുക്കൊപ്പം. സുനീഷ അയിലൂർ തയ്യാറാക്കിയ റിപ്പോർട്ട് കണ്ടുവരാം.
നാടും നഗരമെല്ലാം ഓണത്തിരക്കിലേക്ക് പോയി കഴിഞ്ഞു. പക്ഷെ അതേപോലെ തിരക്കാണ് Onam bumper വാങ്ങാനും. അടിച്ചാ 25 കോടിയാണ് കൈ കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ വലിയ തിരക്ക് എല്ലായിടത്തും ഈ Onam bumper വാങ്ങാനുണ്ട് എന്നുള്ളതാണ് നമ്മൾ കാണുന്നത്. അതുകൊണ്ട് നമ്മൾ തിരുവനന്തപുരത്തെ ഒരു ഇതാ lottery കടയിലാണ് എത്തിയിരിക്കുന്നത്. ഇവിടെ നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയുക നിരങ്ങനെ ഓരോ ജില്ലകൾ, ഇനി ഏത് ജില്ലയിലെ lottery വേണമെന്ന് വെച്ചാൽ ആ ജില്ലയിലെ എടുക്കാം എന്നുള്ളതാണ്. ഒരു പക്ഷെ കാണാൻ കഴിയും തിരുവനന്തപുരത്തെ ഒരു സെക്ഷനായി വെച്ചിട്ടുണ്ട്. ഇനി ഇങ്ങോട്ട് പോയാൽ പാലക്കാട് സെക്ഷനായി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോ പാലക്കാട് നിന്ന് എടുക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് പാലക്കാട് പോകാൻ കഴിഞ്ഞില്ലെങ്കിൽ ഇതാ ഇവിടെ വന്ന് എടുക്കാം എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. ഏതായാലും ചേട്ടാ, എങ്ങനെയുണ്ട് Onam ബമ്പറിന്റെ വിൽപ്പന?
Onam bumper ഇപ്രാവശ്യവും നല്ല തകർത്ത കച്ചവടം തന്നെയാണ്. Onam ബമ്പറിന്റെ സെയിൽ സത്യം പറഞ്ഞാൽ പണ്ടൊക്കെ ആണെങ്കിൽ Onam കഴിഞ്ഞ് വരുമ്പോഴാണ് സെയിൽ പീക്ക് സ്റ്റേജ് വരുന്നത്. പക്ഷെ ഇപ്രാവശ്യം അങ്ങനെയല്ല, നേരത്തെ തന്നെ സെയിൽ തുടങ്ങി. ഒരു രണ്ടാഴ്ച കൊണ്ട് തന്നെ നമുക്ക് പഴയതിനേക്കാളും ഇരട്ടി സെയിലിലോട്ട് വരുന്ന ഇതാണ് ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇപ്പൊ കുറച്ചുകൂടെ സെയിൽ കൂടിയിട്ടുണ്ട്. ബമ്പർ ഓൾറെഡി ബമ്പർ എല്ലാം തന്നെ സെയിൽ കൂടിയിട്ടുണ്ട്. നോർമൽ ടിക്കറ്റ് സെയിൽ കൂടി. പിന്നെ Onam bumper എന്ന് പറഞ്ഞൊരു പ്രതീക്ഷയാണ്. കാരണം ഒരു 27-ാം തീയതി ശേഷം കുറെ കോടീശ്വരന്മാരുണ്ടാവുന്ന ദിവസങ്ങളാണ് ആ സമയത്തൊക്കെ തന്നെ. അപ്പൊ ഒരുപാട് പ്രതീക്ഷയാണ്. Onam എന്ന് പറഞ്ഞാൽ സാധാരണപ്പെട്ട 5 ദിവസം അടുപ്പിച്ചുള്ളൂ. നമ്മളെ സംബന്ധിച്ച് അങ്ങനെയല്ല, 2 മാസം നീളുന്ന ഓണമാണ്. Onam bumper അടുത്ത് lottery ഫീൽഡ് 2 മാസം നീളുന്ന ഓണ സെയിലും ഓണ ബമ്പറിന്റെ സെയിലൊക്കെയാണ്.
ഈ സമയം 5-10 ഒക്കെ ടിക്കറ്റ് എടുക്കുന്ന ആള്.
എടുക്കുന്നുണ്ട്. എല്ലാ ജില്ലയും ടിക്കറ്റ് എടുക്കുന്ന ആൾക്കാരുണ്ട്. കാരണം ഒന്ന് എടുത്തു കഴിയുമ്പോൾ അവർക്ക് കൺഫ്യൂഷൻ ആവും. ഇവിടെ ഈ ജില്ല, ഈ ജില്ല, ഈ ജില്ല, അങ്ങനെ മാറി മാറി കൺഫ്യൂഷൻ വരും. ഓട്ടോമാറ്റിക്കായി എല്ലാ ജില്ലയും എടുക്കും. അവർക്ക് വേറെ അങ്ങോട്ട് പോകണമെന്നില്ല, എല്ലാ ജില്ലയും ഇവിടെ കിട്ടും, അവൈലബിൾ ആണ്.
വലിയ രീതിയിലുള്ള വിൽപ്പന തന്നെയാണ് നടക്കുന്നത്. ഇനി അങ്ങോട്ട് ഒരുപക്ഷെ ഇനി കുറച്ച് ദിവസം കൂടിയേ ഉള്ളൂ, 27 വരെ, 27 ഉച്ചവരെ വിൽപ്പന നടക്കും എന്നുള്ളതാണ്. അതുവരെ ഇനി കൂടുതൽ കൂടുതൽ പേർ എടുക്കുമെന്നുള്ളൊരു സാധ്യത തന്നെയാണ് lottery വകുപ്പ് പറയുന്നത്. ഏതായാലും Onam ആയതോടുകൂടി ഈ ഓണത്തിന്റെ തിരക്കിനിടയിൽ ആളുകൾ ഏതായാലും Onam bumper എടുക്കാനും സമയം മാറ്റിവെക്കുന്നുണ്ട് എന്നുള്ളതാണ്. Onam ബമ്പറിന് വമ്പൻ വിൽപ്പന എന്നുള്ളത് തന്നെയാണ് lottery വകുപ്പ് നൽകുന്ന ഒരു കാര്യമെന്ന് പറയുന്നതും.
സുനിഷ അയിലൂരാണ് നമുക്കൊപ്പം ചേർന്നത്. അപ്പം അങ്ങനെയാണ് lottery യുടെ കാര്യം. അപ്പോൾ എന്തായാലും ഇത്രയും അധികം വിറ്റ് കഴിഞ്ഞു. 27-ാം തീയതി അറിയാം അല്ലേ?
ആരാണ്
എന്തായാലും ഒരെണ്ണം എടുത്തു വെച്ചോ, ചിലപ്പോ അടിച്ചാലോ.
ആരാണ് ആ ഭാഗ്യവാൻ?
എങ്ങാനും അടിച്ചാലോ? നാട്ടിൽ പോകുന്നുണ്ട്, അപ്പൊ പാലക്കാട് തന്നെ എടുക്കാം.
ആണ് ആണാണ്ടോ. അപ്പൊ ചുരുക്കത്തിൽ lottery എല്ലാം പാലക്കാട്ടേക്ക് വരികയാണ്.
അതെ.
മിക്കവാറും ഇക്കുറി പാലക്കാട്ട് അടിക്കാൻ സാധ്യതയില്ല.
ഇല്ല.
അത് കഴിഞ്ഞ് ഇതെല്ലാം കൂടി തള്ളി തള്ളി മറിച്ച്
എന്റെ ഒരു ഗസ് വെച്ച് തൃശ്ശൂർ കിട്ടാൻ ഒരു സാധ്യതയുണ്ട്.
തൃശ്ശൂർ കിട്ടാനുള്ള സാധ്യതയുണ്ട് അല്ലേ?
27-ാം തീയതി നോക്കാം.
ആ.